അതെ, നമ്മളെ ജുഫൈറിൽ നമ്മളെ കണ്ണൂർക്കാരെ സ്പെഷ്യൽ കടി ഷെയ്ക്ക്, കണ്ണൂർ കോക്ടെയിലൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് എന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. പിന്നെ വേറെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ അതൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ വന്നേട്ടോ. അതുകൂടാതെ തന്നെ ജ്യൂസിനും ഷവർമക്കൊക്കെ അടിപൊളി ഓഫേഴ്സ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ടെന്നും കൂടി കേട്ടു. അപ്പോൾ മൊത്തത്തിലൊന്ന് അറിഞ്ഞിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, നിങ്ങളോട് പറയാ, ആ ഒരു ഉദ്ദേശത്തിൽ വന്നതാണ്. അപ്പോൾ കടി ഷെയ്ക്കും കോക്ടെയിലും ആദ്യം വാങ്ങാം.
നമ്മളെ കണ്ണൂർക്കാരുടെ ഇഷ്ട വിഭവങ്ങളിലുള്ളതാണ് ഈ കണ്ണൂർ കോക്ടെയിലും കടി ഷെയ്ക്കും. അത് കിട്ടുന്ന ഷോപ്പ് നമ്മുടെ സ്വന്തം ബഹ്റൈനിൽ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. ജുഫേറിലാണ് സ്പോട്ട് വരുന്നത്.
കണ്ണൂർ കോക്ടെയിൽ 1 ദിനാർ, കടി ഷെയ്ക്ക് 1 ദിനാർ.
പിന്നെ ഈ ഒരു ഐറ്റം ഇവിടെ ഉണ്ട്, നല്ല സ്പെഷ്യൽ അവിൽ മിൽക്ക്. ഇതിന്റെ റേറ്റ് വരുന്നതും പിന്നെ ഇവിടുത്തെ ഷവർമ അടിപൊളിയാട്ടോ.
1 ദിനാർ.
പിന്നെ ചാർക്കോൾ ഷവർമയാണ് ഇവിടെ കിട്ടുന്നത്, അതുകൊണ്ടായിരിക്കാം നല്ലൊരു ഓഫർ ഈ ഷവർമക്ക് ഇവർ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. ഞാനത് പറഞ്ഞുതരാം. ആജ് ബ്രെഡോ കുബൂസോ അത് നമുക്ക് ചൂസ് ചെയ്യാം. ഇവര് തന്നെ ഉണ്ടാക്കുന്ന മയോനൈസിൽ നല്ല ഫില്ലിങ്ങോട് കൂടി കിട്ടുന്ന ഒരു ഷവർമ. ഇങ്ങനെയുള്ള രണ്ട് ചാർക്കോൾ ഷവർമക്കും ഒരു ഓറഞ്ച് ജ്യൂസിനും കൂടി ഇവർ ഈടാക്കുന്നത് വെറും 1 ദിനാർ. കൂടാതെ ഓരോ ഓഫറും കൂടി.
മൂന്ന് ഷവർമക്ക് 1 BD. ഇതിന്റെ ഫില്ലിംഗ് ഞാൻ ഓൾറെഡി നേരത്തെ കാണിച്ചിട്ടുണ്ട്.
ഇനി അതല്ല, പ്ലേറ്റ് ഷവർമയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ ഓർഡർ ചെയ്യാം. ബ്രോസ്റ്റഡ് ചിക്കൻ ഉപയോഗിച്ചിട്ടുള്ള ലോഡഡ് ഫ്രൈസ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് പോയി. ഫ്രൈസും മയനീസും ചിക്കനും എല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം. 1,500 ആണ് ഇതിന്റെ പ്രൈസ്. ഇനി ഇവിടുത്തെ ജ്യൂസുകളുടെ ഓഫറുകളെ പറ്റി പറയാം. കൂടാതെ ഇവരെ മെനുവും ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. Mango, orange, banana, apple, pineapple, lemon, watermelon, lemon mint. ഈ പറഞ്ഞ ജ്യൂസുകളിൽ മൂന്നെണ്ണം വീതം വാങ്ങുകയാണെങ്കിൽ വെറും 1 ദിനാറേ ചാർജ് വരുന്നുള്ളൂ. സ്വീറ്റ് മെലൺ ജ്യൂസിന് നാല് പീസിന് 1 ദിനാറേ ചാർജ് വരുന്നുള്ളൂ. ഇനി നിങ്ങളൊരു ഫലൂദ ലവർ ആണെങ്കിൽ അതും ഇവിടെയുണ്ട്. കഴിച്ചിട്ട് അഭിപ്രായം പറയാം. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഓൾഡ് ജുഫേറിന്റെ അടുത്തുള്ള അൽ ജസീറ പീസ് കഫ്തീരിയ. ഈ കൊടുത്ത നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ ലൊക്കേഷൻ അയച്ചു തരും. കൂടാതെ ജുഫേറിന്റെ എല്ലാ ഏരിയകളിലും ഡെലിവറി അവൈലബിൾ ആണ്. അപ്പൊ ശരിയെന്നാ.